നമുക്ക് എല്ലാ ടെസ്റ്റ് വരെ ചെയ്യണമായിരുന്നു. അതായത് തല മുതൽ കാല് വരെയുള്ള ഫുൾ ടെസ്റ്റ് നമ്മൾ ചെസ്റ്റ്, കൊറോണ, അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ പറയുന്നത് തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ പറയാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് പറയാം. ഈ പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് പറഞ്ഞതാണ്. ആ പറച്ചിലിന്റെ രീതി കൊണ്ടാണ് അത് വളരെ മോശമായിട്ട് പുറത്തേക്ക് വന്നത്. ഭയങ്കരമായിട്ടുള്ള ഓട്ടവും ചാട്ടവും ബഹളവും ഒരുപാട് അപകടങ്ങളൊക്കെ പറ്റിയൊരു ഗെയിമായിരുന്നു. അതിൽ പോലും എൻ്റെ കയ്യിൽ നിന്ന് കൊടി പിടിച്ച് വാങ്ങിക്കുമ്പോൾ തന്നെ അവർ അയ്യോ സോറി കേട്ടോ ചേച്ചി, ആ ഒരു റെസ്പെക്ട് എനിക്ക്, റെസ്പെക്റ്റും സ്നേഹവും എനിക്ക് ഈ പത്തൊമ്പത് പേരും തന്നിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഓ സരിക ചേച്ചിൻ്റെ അടുത്ത് മാത്രം ഞങ്ങൾ ഗെയിം തോറ്റു പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ സരിക ചേച്ചിനെ പ്രൊവോക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, സരിക ചേച്ചിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സരിക ചേച്ചീനെ ഈ കളി കളിയാക്കാൻ പോലും മുഖത്ത് നോക്കി പറ്റുന്നില്ല. അപ്പോ അതെന്റെ ഒരു വിജയമായിട്ട് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ആ നിങ്ങൾ വരുന്നതിന് മുന്നേ നിങ്ങൾ നൂറ് ദിവസത്തെ കോസ്റ്റ്യൂം ഇവിടെ എത്തിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും തന്നെ അത് ചെയ്യണല്ലോ, നമ്മൾ എല്ലാം അവർ പറയുന്നത് പോലെ ചെയ്യണല്ലോ. കാരണം അവർ പറഞ്ഞു നമുക്ക് എല്ലാ ടെസ്റ്റ് വരെ ചെയ്യണമായിരുന്നു. അതായത് തല മുതൽ കാല് വരെയുള്ള ഫുൾ ടെസ്റ്റ് നമ്മൾ ചെസ്റ്റ്, കൊറോണ, അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമായിരുന്നു. അതിന്റെ കൂടെയാണ് നമ്മളൊരു ഡ്രസ്സിന്റെ കാര്യവും പറയുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്ത് പോയി കഴിഞ്ഞ് ഒറ്റയടിക്കാണ് അവർ പറയുന്നത്, ഒറ്റ ഡ്രസ്സും നിങ്ങൾക്ക് ഇടാൻ തരില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് തരുന്ന ഒരു യൂണിഫോം ഇടാം. അതൊരു ഭയങ്കര സങ്കടവും. കാരണം ഞാൻ എല്ലാ ടൈപ്പ് ഡ്രസ്സ് ഇടുന്ന ഒരാളല്ലേ, ഞാൻ ഭയങ്കര നോക്കിയും കണ്ടൊക്കെ. അപ്പൊ ആദ്യം തന്നെ തലയ്ക്ക് അടി കിട്ടി ഒരു സംഭവമായിരുന്നു അത്. കാരണം ഞാൻ ഇറങ്ങുന്നത് വരെ എനിക്ക് എൻ്റെ ഒരു നല്ല ഡ്രസ്സ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതൊരു നല്ല വിഷമമുള്ള കാര്യം. അത് എനിക്ക് നല്ല അവിടെയുള്ള പത്തൊമ്പത് പേരുടെ മാനസികമായിട്ട് ആദ്യം തളർത്തിയ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പറഞ്ഞ ഈ ഗെയിമിൽ ഒരുപാട് പേര് പഠിച്ചു വന്നവരുണ്ട്. അതായത് ഗെയിം ഇങ്ങനെ ചെയ്താലേ എനിക്ക് കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ആ നൂറ് ദിവസം നമ്മൾ ഗെയിം, അതായത് ബിഗ് ബോസിന് വേണ്ട മെറ്റീരിയൽ എന്താണ്, എന്ത് കൊടുത്താലാണ് ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാവുക, ഞാൻ എങ്ങനെയൊക്കെ പെർഫോം ചെയ്യണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഈ പറഞ്ഞതുപോലെ ഞാൻ രേണുവിന്റെ കൂടെ കട്ടിലിൽ കിടക്കുന്ന ഒരാളാണ്. എനിക്ക് ഇന്നേ വരെ ഒരു പേനെ പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് തരുന്നൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അത് നിങ്ങൾ പറയണം, തുറന്ന് പറയണം. ഈ പറയുന്നത് തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ പറയാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് പറയാം. ഈ പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് പറഞ്ഞതാണ്. ആ പറച്ചിലിന്റെ രീതി കൊണ്ടാണ് അത് വളരെ മോശമായിട്ട് പുറത്തേക്ക് വന്നത്. അല്ലാതെ രേണുവിന്റെ തലയിൽ ഒരു പേനോ കാര്യങ്ങളോ ഒന്നും. പിന്നെ രേണു ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ട് നടക്കും, അതൊരിക്കലും പേനുണ്ടായിട്ടില്ല. അവരുടെ ഒരു മാനറിസം ആണ്. അവരെൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പേനൊന്നും ഉണ്ടായിട്ടല്ല സരിഗമേ, ഞാൻ അതൊരു എൻ്റെ ഒരു ശീലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ ശീലം ഒന്ന് മാറ്റി വെക്കുക. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ആ ശീലമൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഇല്ല. ഞാൻ പറഞ്ഞു സാധനം ഇനിയിപ്പോ മാറ്റിയിട്ടും കാര്യമില്ല, സാധനം എയറിലും പോയി. കാരണം അപ്പൊ അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ എന്താ പറയുക, ഏത് രീതിയിലേക്കാണ് ഇത് പുറമെ പോയി. ഇതൊരു ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ജീവിതം വെച്ചുള്ളൊരു കളി തന്നെയാണ്. അല്ലാതെ അങ്ങനെ ഒരു ഇൻസിഡന്റും കാര്യങ്ങളൊന്നും എനിക്കും തോന്നിയിട്ടില്ല. അവിടെ എല്ലാവർക്കും അറിയാം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ പുറത്തേക്ക് വരാനുള്ള ഏറ്റവും വലിയ കാരണം അത് തന്നെ. ഈ പത്തൊമ്പത് പേരും എന്നെ ഒന്ന് എടിയുന്നോ അല്ലെങ്കിൽ നീ അങ്ങോട്ട് മാറി നിൽക്കുന്നോ അല്ലെങ്കിൽ സരിക അങ്ങനെ ഒരു തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ സരിക നിങ്ങൾ ആരാ അങ്ങനെ ചെയ്യാന്നോ ഒരാൾ പോലും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ഈ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് ഞാനൊരു കാര്യം നീ എന്താ ആര്യം നീ എന്താ അങ്ങനെ തെറ്റ് ചെയ്തേന്ന് ചോദിക്കുമ്പോൾ തന്നെ അവര് അയ്യോ സോറി ചേച്ചി അത് കറക്റ്റ് ഒരു അബദ്ധം പറ്റി, അതിലൊരു കയ്യബദ്ധം പറ്റി നാറ്റിക്കരുത് എന്ന് പറഞ്ഞ് ഞാനുമായിട്ട് വേഗം കോംപ്രമൈസ് ആവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു പത്ത് വിഷയത്തോളം ഇടപെടുകയും ഒരു പത്ത് കണ്ടന്റ് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വളരെ മാന്യമായിട്ട് അതൊരു ഒത്തുതീർപ്പായതുകൊണ്ട് തന്നെ അവരത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എ- എൻ്റെ അടുത്ത് എല്ലാവരും ഒരു ഗെയിം കളിക്കുമ്പം പോലും ഞങ്ങൾക്കൊരു ഭൂമി കയ്യേറ്റം ഉണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഓട്ടവും ചാട്ടവും ബഹളവും ഒരുപാട് അപകടങ്ങളൊക്കെ പറ്റിയൊരു ഗെയിമായിരുന്നു. അതിൽ പോലും എൻ്റെ കയ്യിൽ നിന്ന് കൊടി പിടിച്ച് വാങ്ങിക്കുമ്പോൾ തന്നെ അവര് അയ്യോ സോറി കേട്ടോ ചേച്ചി, ആ ഒരു റെസ്പെക്ട് എനിക്ക് റെസ്പെക്റ്റും സ്നേഹവും എനിക്ക് ഈ പത്തൊമ്പത് പേരും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരും എന്നെ ഹേർട്ട് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല. അതെ അതെ, കാരണം നൂറ് ദിവസം നിന്ന് കപ്പൊക്കെ അടിച്ചിട്ട് വരണം എന്ന് ആഗ്രഹമുണ്ട്. അത് നമ്മൾ ഏത് പരിപാടിക്ക് പോകുമ്പോഴും. പക്ഷെ എൻ്റെ അടുത്ത് എൻ്റെ ഹസ്ബൻഡൊക്കെ വിട്ടത് ഒരാഴ്ച, അതിൽ കൂടുതൽ കുട്ടിക്ക് അവിടെ നിൽക്കാനേ പറ്റൂല, നിന്നെ ഒരു കാർഡ്ബോർഡ് പെട്ടിക്കകത്താക്കി പാക്ക് ചെയ്ത് അവർ വിടുന്ന പറഞ്ഞത്. പിന്നെ ഇന്റർവ്യൂ ചെയ്ത ആൾക്കാർക്കും അറിയായിരുന്നു എന്നെ ഞാൻ എന്തായാലും ഒരു നൂറ് ദിവസം അവിടെ നിൽക്കില്ലെന്ന്. കാരണം വേറെ ഒന്നുമില്ല, ഇത് എല്ലാ സീസൺ പോലെയല്ല, ഇതൊരു ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടന്റെ പ്രൊമോ തന്നെ. അപ്പോ ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ നിന്ന ദിവസം വളരെ കറക്റ്റ് ഡേയ്സ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം അതിൽ കൂടുതൽ ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവരോട് ആഹ് പൊരുതി ജീ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അവിടെ ചെന്നത്തെ ഒരു പത്താമത്തെ ദിവസമായപ്പോ എനിക്ക് മനസ്സിലായി ഇത് നൂറ് ദിവസമൊന്നും എന്നെ കൊണ്ട് പറ്റൂല, എന്തിനൊരു അമ്പത് ദിവസം പോലും അവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് മാനസികമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം കൂടെ നിൽക്കുന്നവരെ നമ്മളിങ്ങനെ കൂടെ നിന്ന് നമ്മൾ ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ച് അതേ ആളെ തന്നെ നമ്മൾ ചീത്ത പറയേണ്ടതും അല്ലെങ്കിൽ അവരെ ഒറ്റിക്കൊടുക്കേണ്ടതും അല്ലെങ്കിൽ അവരുടെ അവരെ നെഗറ്റീവ് പറയുക അല്ലെങ്കിൽ അവരുടെ കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ട് പിന്നെ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാട്ടി പ്രശ്നം ഉണ്ടാക്കുക. പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നു അവിടെ സ്ത്രീകളിൽ എനിക്കൊന്ന് എനിക്കും ശാരികയ്ക്കുമാണ് ഏറ്റവും പ്രായം. എനിക്കൊന്ന് അതിന്റെ പക്വത കൊണ്ടായിരിക്കും എനിക്കത് പറ്റിയിട്ടില്ല. അതൊരു ബിഗ്‌ബോസ് പോലത്തെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അത് പറയാൻ പാടില്ല. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, നൂറിലെത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഞാനല്ലാതാവാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് എന്നെ കുറിച്ച് തന്നെ ഒന്നും കൂടെ പഠിക്കാൻ പറ്റി. കാരണം ഇത്തരത്തിലുള്ള എന്ത് വലിയ ഷോ ആയിക്കോട്ടെ നമുക്ക് തന്നെ അറിയാം അവിടെ നമ്മൾ ഓരോ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നതിനനുസരിച്ചാണ് നമുക്ക് അവിടെ എണ്ണം കൂട്ടിക്കിട്ടുക ദിവസം എന്നറിഞ്ഞിട്ട് പോലും എനിക്ക് എൻ്റെതായ ക്യാരക്ടറിന് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പൊ അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് എനിക്കൊരു സന്തോഷമുണ്ട്. കാരണം ഒരു തരത്തിൽ പോലും അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള ഒരു കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു വയലൻസോ ഞാൻ അവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഇനി എന്നെ ആർക്കും പ്രൊവോക്ക് ചെയ്യാനും പറ്റിയിട്ടില്ല. അപ്പൊ നൂറ് ദിവസം നിൽക്കണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം, അതെനിക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ വിചാരം എന്താ വെച്ചാൽ, ഇപ്പൊ ഇതിൽ നമ്മൾ പറയുന്നുണ്ട് നമ്മൾ സർവൈവൽ ചെയ്യുക, നമ്മൾ പല കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക. ഇപ്പൊ നമുക്ക് അവിടെ ഫുഡ് ഉണ്ടായിരുന്നില്ല, കോസ്റ്റ്യൂം ഇങ്ങനെ. അപ്പൊ നമ്മളിലേക്ക് ഒരാൾ പ്രശ്നമായിട്ട് വരുമ്പോൾ, ഞാൻ പഠിച്ചത് അങ്ങനെയാണ്, നമ്മളോട് ഒരാൾ വളരെ മോശമായിട്ട് പെരുമാറുമ്പോൾ അത് വളരെ പോയിന്റുകൾ പറഞ്ഞിട്ട് അവരെ അത് തിരുത്തുക എന്നുള്ളതാണ്. അല്ലാതെ അവരെ നമ്മൾ ചീത്ത പറഞ്ഞ് അവരെ തലക്കടിച്ചിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ അത് സർവൈവൽ ചെയ്യുക. അപ്പം ഓരോ ദിവസവും ഞാൻ ഓരോ പ്രോബ്ലംസ് അറ്റൻഡ് ചെയ്യുമ്പോഴും എൻ്റെ വിചാരം എന്താണെന്നറിയോ, ഇതൊന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എൻ്റെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കണ്ടില്ലേ പല പല വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, പല പല സ്വഭാവങ്ങൾ, ഒരു വിഷയത്തിനെ തന്നെ നമ്മൾ കാണുന്ന കാഴ്ചപ്പാടേ അല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ. അപ്പൊ അവരങ്ങനെയൊക്കെ പെരുമാറുമ്പോഴും ഞാൻ വളരെ പക്വതയോട് കൂടിയിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഓഹ് സരിക ചേച്ചിൻ്റെ അടുത്ത് മാത്രം ഞങ്ങൾ ഗെയിം തോറ്റു പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ സരിക ചേച്ചിനെ പ്രൊവോക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, സരിക ചേച്ചിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സരിക ചേച്ചീനെ ഈ കളി കളിയാക്കാൻ പോലും മുഖത്ത് നോക്കി പറ്റുന്നില്ല. അപ്പോ അതെൻ്റെ ഒരു വിജയമായിട്ട് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു കണ്ടന്റ് അല്ല അവർക്ക് വേണ്ടത് ഈ സീസണിൽ. കാരണം ഇത് വേറൊരു സീസൺ ആയിരുന്നുവെങ്കിൽ എനിക്ക് ചിലപ്പം കുറച്ചും കൂടെ എന്തായാലും കുറച്ചും കൂടെ വിൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. കാരണം പലരും ഈ പത്തൊമ്പതിൽ പേരിൽ ഒരു ഒമ്പത് പേരെങ്കിലും ഉറക്കം അവിടെ നിന്ന് നിലവിളിച്ചിട്ടുണ്ട്. കൺഫെഷൻ റൂമിൽ പോകണം, മാനസികമായിട്ട് വീട്ടിൽ വരാണ്ടും അലറി വിളിച്ചിട്ട് അമ്മേനെ കാണണം, അച്ഛനെ, അതായത് മൈൻഡ് ഔട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് അത്രയ്ക്കും എൻ്റെ എൻ്റെ ക്യാരക്ടറും അല്ലെങ്കിൽ എൻ്റെ മനസ്സും എൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. കാരണം എനിക്കത് കൺട്രോൾ വിട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ സീസൺ സെവന്റെ ഏഴിന്റെ പണി എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ വയലന്റ് ആവണം. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ ഏത് വിധത്തിൽ, ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ടോ അവിടെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. പല കാര്യവും കാണാത്തത് കണ്ടു എന്ന് പറയുക, കണ്ടത് കണ്ടിട്ടില്ല എന്ന് പറയുക. അപ്പൊ ഇതൊന്നും ഈ പറ്റൂലെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് അതൊക്കെ എന്റേതായ രീതിയിൽ ചെയ്യാൻ അറിയായിരുന്നു. പക്ഷെ അതല്ല ഇപ്രാവശ്യം അവർക്ക് വേണ്ടത്. ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ലാസ്റ്റ് ഡേ ഞങ്ങൾ തന്നെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി, ഞങ്ങളെ ടീം എല്ലാവരും സരി ചേച്ചി ആയിരിക്കും എന്തായാലും പോവുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് തന്നെ അറിയാം, കാരണം ഒരു തരത്തിലുള്ള ഒരു ഒരു രീതിയിലുള്ള ഒരു കണ്ടന്റ് കൊടുക്കാൻ നല്ല രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഒരു കലാഭവൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്, ഡാൻസ് ചെയ്തിട്ടുണ്ട്, നാടക ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, ഒപ്പന കളിച്ചിട്ടുണ്ട് അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ കൂട്ടമായിട്ട് ഒരുപാട് പെർഫോമൻസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ തിരിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോ എനിക്ക് നല്ല വിഷമായിരുന്നു. കാരണം തിരിച്ചിറങ്ങിയപ്പോഴാണ് ആ ഒരു നഗ്ന സത്യം ഞങ്ങൾ അറിയുന്നത്. കാരണം അവിടെ ചെയ്ത ഒരുപാട് പെർഫോമൻസ് അവര് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. ലൈവ് പോലും എല്ലാവരുടെയും വിചാരം എന്താ വെച്ചാൽ ഭയങ്കര ലൈവ് ടെലികാസ്റ്റിംഗ് ആണെന്ന്. ഒരിക്കലും അല്ല, ഈ ലൈവ് പോലും എഡിറ്റഡ് ആണ്. നമ്മൾ പലരും ചോദിക്കാറുണ്ട് ബിഗ്‌ബോസ് സ്ക്രിപ്റ്റഡ് ആണോ? ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷെ ബിഗ്‌ബോസ് എഡിറ്റഡ് ആണ്. കാരണം ഈ ഒരു ത്രെഡ് അല്ലെങ്കിൽ ഈ ഒരു ഒരു മണിക്കൂർ എന്ത് പുറത്ത് കാണണം, ജനങ്ങൾ എന്ത് കാണണം എന്നുള്ളത് അത് ബിഗ്‌ബോസ് തീരുമാനിക്കും. അപ്പൊ അതില് ഇവിടെ ഒരു ഗംഭീര അടി നടക്കുമ്പോൾ ഞാൻ അവിടെ ഭയങ്കരമായിട്ടൊരു ഒരാളെ വിളിച്ച് ഉപദേശിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് തെറ്റാന്ന് പറയുന്നതൊന്നും ആർക്ക് വേണ്ട, ഈ ബിഗ് ബോസിന് വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ എഡിറ്റഡ് വേർഷൻ പോയത് കൊണ്ട്, പക്ഷെ വന്നിറങ്ങിയപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം നമ്മൾ ഒരുപാട് പ്രശ്നത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അവിടെയുള്ള പത്തൊമ്പത് പേരും എൻ്റെ അടുത്ത് പറഞ്ഞു, സരിക ചേച്ചി ചില കാര്യങ്ങൾ പറയുന്നത് പോയിന്റ് മാത്രം പറയുന്നത് കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ്, ചേച്ചി ഭയങ്കരമായിട്ട് എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ടെന്ന് പറഞ്ഞ അവര് പോലും പുറത്തിറങ്ങിയ ഞെട്ടിപ്പോവും. ഈ ഒരു ഞാനൊരു മൂന്ന് എപ്പിസോഡേ കണ്ടിട്ടുള്ളൂ. ഈ മൂന്ന് എപ്പിസോഡിലും ഞാൻ വെറുതെ അതിലേ നടക്കുന്നു, ഇതിലേ നടക്കുന്നു, അവിടെ അടി നടക്കുമ്പോൾ നോക്കി നിൽക്കുന്നു. പക്ഷെ ഇതൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അതൊന്നും ടെലികാസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. അല്ലാതെ ഈ ഒരു ദിവസം ഇറങ്ങിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ നിന്നും ഇറങ്ങാൻ എനിക്ക് പറ്റൂലായിരുന്നു. എന്തെങ്കിലും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിലോട്ടായിപ്പോയി. എല്ലാരും കലാഭവൻ സരിക എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാല് ഞാൻ അവിടെ പോയിട്ടൊരു ഭയങ്കര ബിഗ്‌ബോസ് മെറ്റീരിയൽ ആയിട്ടില്ലല്ലോ. കാരണം ഞാൻ കലാഭവൻ സരികയായിട്ട് പോയിട്ട് കലാഭവൻ സരികയായിട്ട് തന്നെയാണ് തിരിച്ചു വന്നത്. കാരണം എൻ്റെ ഒരു ക്യാരക്ടറിലോ ആരും ഇവിടുന്ന് ഈ സരിക ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഓളാടെ പോയിട്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്ന് ഒരാളും പറഞ്ഞില്ല. ഓ നീ രണ്ടു ദിവസം കൊണ്ട് വരുന്ന ഞങ്ങൾ വിചാരിച്ചത്. കാരണം അവിടെ പോയിട്ടൊരു പാട്ട് മത്സരമോ ഡാൻസ് മത്സരമോ ഒന്നും അല്ല. അപ്പം കലാഭവൻ സരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം അവിടെ ചെയ്തിട്ടാണ് വന്നത്. എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ പരിപാടിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. കാരണം നമ്മൾ വിവാഹം കഴിഞ്ഞ ആൾക്കാർ ഒരുപാട് പേര് ഡിവോഴ്സ് ആയി പോയവർ, അല്ലെങ്കിൽ അവരുടെ ഫാമിലിനെ ബാധിക്കുന്ന തരത്തിലുള്ള അറ്റാക്കുകൾ, സൈബർ അറ്റാക്കുകൾ ഒരുപാട് പേര് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ദൈവം സഹായിച്ച് ഞാൻ എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെയാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അയ്യോ സരിക ബിഗ്‌ബോസ് പോയിട്ട് എന്താ കാട്ടിയത്, അല്ലേ സരിക അങ്ങനെ ആയിരുന്നില്ലായിരുന്നു ചെയ്യേണ്ടത്, സരിക എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നുള്ള ഒരു ചോദ്യം പോലും എനിക്ക് വന്നിട്ടില്ല. എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെയാ പറയുന്നത്. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ആൾക്കാരിങ്ങനെ നോക്കിയിട്ട് ഇത് കലാഭവൻ സരികയാണോ, ആ എവിടെയോ കണ്ട പോലെ ഉണ്ട്. മറ്റേ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ആ ബിഗ്‌ബോസ് കണ്ടായിരുന്നു കേട്ടോ, ബിഗ് ബോസിലുള്ളതല്ലയോ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ, ആ പെർഫോമൻസ് കൊള്ളായിരുന്നു കേട്ടോ, നിങ്ങളെ പാട്ട് കൊള്ളായിരുന്നു കേട്ടോ, അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്തായാലും ഉറപ്പാണ് കലാരംഗത്ത് എനിക്കൊരു പടി മേലെ തന്നെയാണ് ഞാൻ ബിഗ് ബോസിൽ പോയതിന് ശേഷം. ഇപ്പൊ അത് പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പൊ അത് കൂടിയിട്ടുണ്ട്. കാരണം പണ്ട് നമുക്കൊരു ഫോർട്ടി പ്ലസ് ഏജുള്ള ആൾക്കാർ അമ്മമാരൊക്കെയായിരുന്നു കൂടുതൽ നമ്മളടുത്തേക്ക് വരുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ന്യൂജൻ പിള്ളേരൊക്കെ ഓടി വന്നിട്ട്, കാരണം അവരൊക്കെയാണല്ലോ ഇപ്പൊ ബിഗ് ബോസിന്റെ ആൾക്കാർ, അവർ ഓടി വന്നിട്ട് നമ്മളടുത്ത് ഫോട്ടോ എടുക്കുകയും ലാലേട്ടനെ പറ്റി ചോദിക്കുകയും, അവർക്ക് എൻ്റെ അടുത്ത് വരുന്നത് തന്നെ അവിടെ ഉള്ള ആൾക്കാരെ പറ്റി ചോദിക്കാനും അവർക്ക് കുറച്ചും കൂടെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് അവിടെ എന്താ നടക്കുന്നത്. കാരണം ഇതൊരു അത്ഭുതമാണല്ലോ. അപ്പം അതറിയാനുള്ള ഒരു, നമ്മൾ സാധാരണ ഒരു സിനിമ ചെയ്യുന്ന സീരിയൽ ചെയ്യുമ്പോഴും നമ്മളടുത്ത് ഫോട്ടോ എടുത്തിട്ട് പോവുകയാണ്. ഇപ്പൊ അവർക്ക് അതല്ല, ഇവർക്ക് ഡീറ്റെയിൽ അറിയണം, അതെങ്ങനെയാണ്, എന്തുകൊണ്ട് നിങ്ങൾ പുറത്തായി, അല്ലെങ്കിൽ അവിടെ കുറച്ചും കൂടെ നിൽക്കണം, എന്താണ് നിങ്ങളുടെ മാനസികാവസ്ഥ, അതൊക്കെ ചോദിക്കാൻ വേണ്ടി കുറച്ചും കൂടെ ആൾക്കാർ കൂടുതൽ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പതിനാറാമത്തെ ദിവസമാണ് ഈ പി ആർ വർക്ക് നമുക്ക് വേണം, അല്ലെങ്കിൽ ബിഗ് ബോസിന് പി ആർ വർക്ക് എന്ന് പറഞ്ഞൊരു ഘടകമുണ്ടെന്ന് ഞാൻ അറിയുന്നത്. കാരണം ഞാൻ ഏതോ ഒരു സമയത്ത് ഞാൻ ആരോ ആയിട്ട് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായി, അവരൊന്ന് ചെറുതായിട്ട് മുഷിപ്പിച്ചു എന്ന് പറയാം. അപ്പൊ എൻ്റെ അടുത്ത് മെല്ലെ വന്നിട്ട് എൻ്റെ അവിടെയുള്ള ബാക്കി എന്നോട് സ്നേഹമുള്ളവർ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ആ സരികയ്ക്ക് പുറത്ത് പി ആർ വർക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു അതെന്താ അതെന്താന്നോ, ബിഗ് ബോസിൽ വരുമ്പോ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് പി ആർ വർക്കെങ്കിലും നമ്മൾ ഏൽപ്പിക്കണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെയൊന്നും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ സരികയ്ക്ക് എന്ത് ധൈര്യമാണ് ഇവിടെ ഉള്ള ആൾക്കാരെയൊക്കെ ഓരോന്നും പറയാൻ. കാരണം എന്താ വെച്ചാല് അവിടെ വന്ന പത്തൊമ്പത് പേരില് ഒരു ഒരു പതിനഞ്ച് പേർക്കെങ്കിലും എൻ്റെ അറിവിൽ, ബാക്കി എനിക്ക് അറിഞ്ഞൂടാ ബാക്കി പേരുടെ കാര്യം, പതിനഞ്ച് പേർക്കെങ്കിലും പി ആർ വർക്കിനെ കംപ്ലീറ്റ് ഏൽപ്പിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പം പലപ്പോഴും ഇപ്പൊ ബിഗ്‌ബോസ് അതിന്റെ ഉള്ളിലുള്ള ഗെയിമുകളെക്കാട്ടും കൂടുതൽ പുറത്ത് പി ആർ വർക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരി മത്സരിക്കുന്നുള്ള പോലെയാണ് എനിക്ക് ഇവിടെ ഇറങ്ങിയപ്പോഴായാലും എനിക്ക് കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവരിതിൽ ഭയങ്കരമായിട്ട് ഇടപെടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് കാണുന്ന പലതും അല്ല പുറത്തേക്ക് വരുന്നത്, അത് അവർ കട്ട് ചെയ്തിട്ടിട്ട് വേറെ രീതിയിൽ അവരുടേതായ പി ആർ വർക്കുകൾ അത് ഏറ്റെടുത്തിട്ട് വേറെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിലുള്ളതിനെക്കാട്ടും പുറത്തുള്ള ആൾക്കാരാണെന്ന് തോന്നിയിട്ടുണ്ട്.